ഇന്ന് S S L C പ്രഖ്യാപനത്തിലെ ഒരു ചെ- ചെറിയ സന്തോഷമാണ്. നമ്മളെ മകൾക്ക് ഫുൾ എ പ്ലസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ അവൾക്ക് എല്ലാവർക്കും അപ്പോൾ ആ ഒരു സന്തോഷമാണ് നമ്മളിന്നിവിടെ പങ്കുവെക്കുന്നത്. അപ്പോൾ നമ്മളെ സന്തോഷത്തിൽ നിങ്ങളെല്ലാവരും പങ്കാളികളാവുക. അപ്പോൾ അവൾ കുറേയൊക്കെ നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള കാര്യമൊക്കെ അവൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യമൊക്കെ S S L സിക്ക് ചേർന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ മാർക്ക് നേടാൻ വേണ്ടിയിട്ട് പ്രയത്നിക്കുക. അപ്പോൾ അവർക്കൊക്കെ ഒരു പ്രചോദനമാകട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മളിന്ന് ഈ വീഡിയോ ഇവിടെ പ്രസന്റ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. കണ്ട് ഇഷ്ടപ്പെട്ടാൽ നമ്മളെ മകൾക്കൊരു ലൈക്കും ഷെയറൊക്കെ കൊടുക്കുക. Okay, bye bye. School വിദ്യാഭ്യാസത്തിൽ നിന്നും ഉയർന്ന മറ്റൊരു വിദ്യാഭ്യാസത്തിലേക്കുള്ള ഒരു ഫസ്റ്റ് എൻട്രി, അതൊരു ബെസ്റ്റ് എൻട്രി ആയിട്ടാണ് ഇപ്പോൾ കഴിഞ്ഞത്. അതിന്റെ ഒരു ചെറിയ സന്തോഷമാണ് ഇപ്പോൾ നമ്മളിവിടെ പങ്കുവെക്കുന്നത്. പക്ഷേ ഈ സന്തോഷം കൊണ്ട് വിദ്യാഭ്യാസം പൂർണ്ണമാകുന്നില്ല. ഇനി വലിയ കടമ്പ കിടക്കുകയാണ്, plus two, plus one, plus two. അത് ഏറ്റവും വലിയൊരു കടമ്പയാണ്. അപ്പോൾ അതും കൂടി ബെസ്റ്റ് എൻട്രി ആയിട്ട് കഴിയാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അപ്പോൾ ഇതിൽ മാർക്ക് കുറഞ്ഞവരും മാർക്ക് കൂടുതലുള്ളവരൊക്കെ ഉണ്ടാവും. അത് പലരും അത് പ്ലസ് ടുവിൽ നിന്ന് നികത്തിയിട്ട് മികച്ചു പോകലാണ് പതിവ്. അപ്പോൾ ഇതിൽ മാർക്ക് കുറഞ്ഞവരും മാർക്ക് കൂടിയവരൊക്കെ ഉണ്ടാവും. അതിലൊന്നും സങ്കടപ്പെട്ടിട്ടും വേദനിച്ചിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ ഇനിയുള്ള പ്ലസ് വൺ, പ്ലസ് ടു ആണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പഠനത്തിലൂടെയാണ് ഇന്ന് ഈ ലോകം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ കുട്ടികൾ പഠിച്ച് കയറുമ്പോൾ ഒരു സന്തോഷം. അപ്പോൾ ഈ സന്തോഷം കൊണ്ട് മതിയാവില്ല. ഇനി പ്ലസ് ടുവും പ്ലസ് വണ്ണും കൂടി ഇതേപോലെയൊക്കെ സന്തോഷം തരണം എന്ന് മാത്രമാണ് നമ്മളിതിൽ എല്ലാവരോടും കൂടി പറയാനുള്ളത്.